ഹലോ ഗായ്സ്, നമ്മളിപ്പം വെറുതെ നടക്കാനിറങ്ങിയതാണ് വൈകുന്നേരം. ആരൊക്കെയുള്ളതെന്ന് നോക്കൂ ഗൈസ്.
ഗൈസ്, ഞാനാണ് ഗൈസ് അതുൽ കൃഷ്ണ. ഗൈസ് പറയൂ ഗൈസ്.
ഇവരെ കല്യാണം കഴിഞ്ഞാണ് ഗൈസ്, ഇവരെ ഇനി നോക്കണ്ട ആവശ്യമില്ല.
No, I am still single guys, still single guys.
ഞങ്ങളൊക്കെ സിംഗിളാണ് guys, ഞങ്ങളൊക്കെ സിംഗിളാണ് ഗൈസ്.
ഓൺലൈൻ ഞങ്ങളാണ് സിംഗിൾ.
Sorry guys, ഞങ്ങൾ മഴ കൊണ്ടാൽ വല്ല കുട്ടികളുണ്ടോ നോക്കാൻ പോവാണ് ഗൈസ്.
ഞാനാണ് ഏറ്റവും ഇതിനകത്ത് ഇതിൽ ഏറ്റവും സിംഗിൾ ഞാനാണ് ഗൈസ്.
ഞാനാ ഗൈസ്, ഞാനാ ഗൈസ്.
പിന്നെ ഇതിൽ ഏറ്റവും സുന്ദരി ഞാനാണ് ഗൈസ്.
പോരാ ഗൈസ്, ഇവളിത് മഴ കൊണ്ടുള്ള പ്രശ്നമല്ല, മേക്കപ്പ് ഇട്ടുള്ള ലുക്കാണ് ഗൈസ്.
അല്ല, നിങ്ങൾ എന്റെ കണ്ണുകളിലേക്ക് നോക്കൂ, എന്തൊരു ഭംഗി ഇവര്.
കണ്ണുകളിൽ എന്താണ് കാണാൻ കഴിയുന്നത് ഗൈസ്?
ഗൈസ്, നമ്മൾ താളിപ്പാറ അല്ലേ?
താളിപ്പാറയല്ല, പുതിയ സ്ഥലത്തിന്റെ പേര് എനിക്ക് അറിയില്ല.
ഏ ആ ഒരു പുതിയ പാലം പണിയുന്നുണ്ട്, അവിടെ പോവാണ്. പാലം എങ്ങനെ ഉറപ്പുണ്ടോ നോക്കാൻ. ഇതാണ് എഞ്ചിനീയർ.
ഇടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ ഇത്രയും വേറെ കണ്ടുവച്ചോളൂ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളൊരു അവലോകന യോഗമൊക്കെ കൂടാറുണ്ട്.
അപ്പം ഞാനാണ് എഞ്ചിനീയർ. അപ്പൊ ഞാനാണ് അത് ചെക്ക് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ പ്രത്യേകിച്ച് ഇടിഞ്ഞു വീണ ഉത്തരവാദി ഇവിടെയാണ്.
ഇവരെയൊക്കെ ഞാൻ കൂടെ കൂട്ടി.
ഞാനത് ചെക്ക് ചെയ്യാൻ പോകുന്ന അവലോകന യോഗം ചെക്ക് ചെയ്യാൻ പോകുന്ന മന്ത്രിയാ.
മന്ത്രീന്റെ കോലം നോക്കി നിക്കറ് വിട്ടാട്ടോ. നമ്മളൊക്കെ സ്റ്റാൻഡേർഡിലാണ്.
അത് ഉറപ്പാക്കി ഒരു ട്രോള് പറഞ്ഞുതരാം.
നിക്കറിട്ട മന്ത്രി, നിക്കറിട്ട മന്ത്രിയാണ് കേട്ടോ, നിക്കറിട്ട മന്ത്രി.
നിക്കറിട്ട മന്ത്രി കണ്ടോ,
ഞാൻ നിക്കർ ഇട്ടിട്ടുണ്ട് ഡൗട്ട് ഉണ്ടോ നിങ്ങൾക്ക്?
നിക്കറുണ്ട്, ബാക്കി എന്തെങ്കിലും കിട്ടുമോ നമുക്കറിയില്ല.
ഇപ്പൊ ചില പുതിയ മന്ത്രിമാരൊക്കെ പിക്കോൾട്ടിയാ.
എന്തായാലും നമ്മള് താളിപ്പറമ്പ് പാലത്തിൽ
ആസിഫ് അലി ഇട്ട.
ഗൈസ്, നമ്മളിപ്പോ പാലം എല്ലാം കണ്ടല്ലേ?
അതെ, നല്ല
അതെ ഗൈസ്, ഞങ്ങളിപ്പോ
എങ്ങനെയുണ്ട് പാലം?
സൂപ്പർ
നല്ല സൂപ്പർ പാലായിരുന്നു.
വയലിലാണ് ഗൈസ്, വയലിൽ.
നമ്മളിവിടെ കുറെ വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
വീഡിയോ കമ്മിങ് സൂൺ.
പക്ഷെ ചെക്കന്മാരൊന്നും സുഖമല്ല, എല്ലാം ബീഡി വലിക്കാൻ വന്നായിരുന്നു.
വീഡിയോസ് കമ്മിങ് സൂൺ.
കള്ളുടിക്കാൻ.
ആ കള്ളു കുടിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. ഞങ്ങൾ തിരിച്ചു പോവാണ്.
വേഗം എന്ന് പറഞ്ഞാൽ ഒരു ആറേ മുക്കാൽ അത്രയൊക്കെ ആയിട്ടുള്ളൂ.
ആ ആറേ മുക്കാലായിട്ടേ ഉള്ളൂ.
ഇനി ഞങ്ങൾക്ക് വീട്ടിലെത്തുമ്പോ ഒരു എത്ര മണിയാകുമ്പോ?
വീട്ടിലെത്തുമ്പോ ഒരു പത്ത് പത്തരയാവും.
ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്.
അതെ ഗൈസ്,
വീട്ടിൽ പോയിട്ട് ചോറ് തിന്നണം, കിടന്നുറങ്ങണം.
അല്ല, ഉള്ളിവട ഉണ്ടാക്കണം.
ആ ഉള്ളിവട ഉണ്ടാക്കണം ഞങ്ങക്ക്. ചേച്ചി ഞങ്ങൾക്ക് ഉള്ളിവട ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഞങ്ങൾ ഉള്ളിവട തിന്നും ഗൈസ്.
ഗായ്സ്, നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാൻ പോണ് ഗായ്സ്.
അതെ, എനിക്ക് കുറച്ച് അസൈൻമെന്റ് എഴുതാനുണ്ട്, ഞാൻ അതും കൂടി എഴുതും ഗൈസ്.
ഇവള് പഠിപ്പിച്ചു ഗായ്സ്.
ഗൈസ്, ഇത് നിങ്ങളൊന്നും കേൾക്കരുത് guys.
അതെ, bye
Okay, bye guys, love you. Hello guys, നമ്മൾ മഴയത്ത് നടക്കാനാണ് വന്നത്.
guys.
പക്ഷെ എന്ത് പറ്റി, മഴ മാത്രമില്ല, മഴ മാത്രമില്ല.
അതെ, മഴയില്ല, മഴ മാത്രം ഇല്ലാണ്ടായി പോയി ഗൈസ്.
ഞങ്ങളാകെ ചമ്മി നാറി. പക്ഷെ നല്ല കാറ്റുണ്ട് ഗൈസ്, ചുഴലിക്കാറ്റ്.
കണ്ടോ മുടിയൊക്കെ ഇങ്ങനെ പാറാണ് ഗൈസ്.
പിന്നെ നമ്മള് മയിലിനെ കണ്ടു ഗൈസ്.
അതെ, മയിലാ വയലിലേക്ക് പാറിപ്പോയി ഗൈസ്.
എന്റെ അമ്മ, ഒരു മയിലിപ്പോ ഇതിൽ ഓടി.
Guys, bye guys.
Guys, ഭയങ്കര തണുപ്പും കാറ്റുമാണ് ഗൈസ്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.
കാറ്റാണ് ഗൈസ്, അവധിയാണ് ഗൈസ്.
ഞങ്ങൾക്ക്
അതെ,
എനിക്കെന്നാലും പണിക്ക് പോണം,
രണ്ടാൾക്കും മാത്രം അവധിയില്ല ഗൈസ്, ഇവക്കൊക്കെ അവധിയാണ്.
സൂര്യ താളോസിന് മാത്രം അവധിയില്ല ഗൈസ്. എനിക്ക് നാളെ കോളേജിൽ പോകണ്ട, അതിന്
ഞങ്ങൾക്ക് ഒരു അവധിയില്ല ഗൈസ്.
വേറെ വഴിയില്ല ഗൈസ്, പോയെന്നെ പറ്റുള്ളൂ.
എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്.
ഞങ്ങൾ അതുകൊണ്ട് ഞങ്ങൾ ആകെ മനോവിഷമത്തിലാണ്. കളക്ടറോട് ഞങ്ങൾക്ക് തീരെ ദേഷ്യമാണ്.
ഞാൻ മാത്രം
കളക്ടർ ഇതൊക്കെ പ്രഖ്യാപിക്കാൻ പാടില്ല.
ഒരു മഴയുമില്ല ഗൈസ്, ഇവിടെ ഒരു മഴയും ഇല്ല.
ഞാൻ മാത്രമാണ് സന്തോഷത്തിലൂടെ നിൽക്കുന്ന ആള്.
ഈ മഴയില്ലാത്ത ദിവസത്തിൽ നാളെ അവധി പ്രഖ്യാപിച്ച കളക്ടർക്കെതിരെ ഞങ്ങൾ
ഇത് തെറ്റാണ്. കളക്ടർക്കെതിരെ നമ്മൾ നിരാഹാരം കിടക്കും. ഇവർക്ക് നാളെ അവധി. ഗൈസ് ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്.
ഹലോ ഗൈസ്,
എല്ലാം കഴിഞ്ഞു ഗായ്സ്.
അതെ, എല്ലാം കഴിഞ്ഞു ഗൈസ്.
ഇനിയിപ്പൊ അടുത്ത വരവിന്.
Bye By.
Bye guys. ഈ
അപ്പൊ ഞങ്ങൾ
എടി എന്നെ
മഴക്കാലം
ഇന്നത്തെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
കിട്ടിയില്ലടി, ഞങ്ങൾ ഫ്രെയിം കൂട്ടാ രണ്ടുപേരും.
ഓക്കെ,
കാണാ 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 കാണാ.
all the best guys.
Tata.
എത്തിത്തോടാ മാറില്ല മാറിവില്ല.
നിങ്ങൾ വാള കയ്യിലിട്ട പെണ്ണഴകേ.
എന്റെ കയ്യിൽ വളയില്ല ഗൈസ്, വളയില്ല.
വലയില്ലാത്ത ആള് ഗൈസ്.
എന്റെ കയ്യിലില്ല ഗൈസ്.
സ്റ്റാർട്ട്. ആ അന്ന് വന്ന് കാറ്റ് വന്ന് കാറ്റ് വന്ന്.
മഴ
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവായിരുന്നു ഗൈസ്.
എന്റെ കൊട മാറ്റൂ ഗൈസ്.
കപ്പ
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വിശന്ന്
വിശന്നു ഗൈസ്, വിശന്നു പോയി.
ഞാൻ ഇല്ല, മാറിക്ക്.
വലഞ്ഞു പോയി.
ആ ഞാൻ
കണ്ടോ, ഇവിടെ നമ്മുടെ അതുൽ കൃഷ്ണ എന്താ തിന്നുന്നത്? അങ്ങനെ എല്ലാവരുടെയും സങ്കടം മാറ്റാനെന്ന പോലെ ഇപ്പോഴാണ് ഗൈസ് മഴ പെയ്തു തുടങ്ങിയത്.
ആ മഴ അപ്പൊ തന്നെ പോയി ഗൈസ്, കണ്ടില്ലേ? പോയി പോയി മഴ പോയി മുത്തു പോയി. ഇവര് കുഴ നിർത്തുമ്പോ മഴ പോകും ഗൈസ്.
അതെ, ഞങ്ങൾ രണ്ടുപേരുമാണ് കുട നൂത്തുന്ന മഹർമാർ.
എന്റെ തല ഫിറ്റാക്കിയ കൊടയാണ്.
കപ്പ വറുത്തതിന് നല്ല കയ്പാണ് ഗൈസ്.
എനിക്ക് കിട്ടിയില്ല, എനിക്ക് ഒരെണ്ണം എരുവുള്ള കേട്ടോ. ആ കൃഷി എടുക്കാൻ നോക്കണം. ഉം കൊള്ളാം. ഉം പിന്നെ കപ്പ വറുത്തതൊക്കെ ഞങ്ങൾക്ക് കിട്ടി ഗൈസ്.
എങ്ങനെയുണ്ട്? ഉം കൊള്ളാം.
ഓക്കെ ഗൈസ്, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ഇവരിവിടെ എന്നെ കൂട്ടി എന്നെ നനച്ചുകൊണ്ട് കളിക്കുകയാണ് ഗൈസ്. ഞാനും പോയിട്ട് എന്റർടൈൻമെൻറ്റിൽ പങ്കുചേരട്ടെ ഗൈസ്. ഇതാണ് നമ്മൾ കളിക്കുന്ന ടീംസ്. എന്നെ ഇതിൽ കാണില്ല, ഇവരിവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും പോയിട്ട് ഇതിൽ പോയി കളിച്ച് ചേരട്ടെ. ഓ കണ്ടുവാ.
ഗൈസ്, അങ്ങനെ രാത്രിയായി, ഞങ്ങള് വീടെത്താൻ പോവാണ്.
ഹലോ ഗൈസ്, രാത്രി പാതിരാത്രിയായി ഗൈസ്.
അപ്പം
വീടെത്തി.
കഴിഞ്ഞു ഗൈസ് പരിപാടികൾ.
ഞങ്ങളെ മഴ വ്ളോഗ് കഴിഞ്ഞു. Bye guys, Bye
ഇതും പഠിച്ചു ഗൈസ്. bye.
അതെ,
bye.
വണ്ടി.
ഒരു സ്ട്രീറ്റ് ലൈറ്റ് നോക്കി തന്നെയാണ്. അപ്പൊ ഞങ്ങൾ വീടിന്റെ മേലെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ ഗൈസ്, ബൈ
ഇപ്പൊ എല്ലാരും നനഞ്ഞു കുതിർന്നു. Okay, bye bye.
ബാ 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 ബാ.
By.